നമസ്തേ. പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലം. മിഥുനം, തുലാം, കുംഭം രാശിക്കാർക്ക് ശുഭവും, മേടം, ഇടവം, കന്നി രാശിക്കാർക്ക് മധ്യമവും, ധനു, മകരം, മീനം രാശിക്കാർക്ക് ദോഷവും, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ തുടർച്ചയായി കിട്ടണമെങ്കിൽ നിങ്ങളതിൽ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഉപകാരപ്പെടുന്നുവെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കാൻ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിൽ നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസുണ്ട്. പിന്നെ എല്ലാ ദിവസവും നക്ഷത്രഫലങ്ങൾ പത്ത് മണിക്ക് ആണ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത് നാളത്തെ ഫലമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം മുമ്പത്തെ ഇതായിട്ടാണ് പോസ്റ്റ് ചെയ്തു വരുന്നത്. അതെല്ലാവരും യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കേൾക്കാനുമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം, എല്ലാ ദിവസവും ആറ് മണിക്ക് എൻ്റെ ഒരു പോസ്റ്റ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇതെല്ലാം ഇപ്പോഴും കേൾക്കുക, ഇതിനോടൊപ്പം ചേരുക എന്ന് പറഞ്ഞ് അത് നിങ്ങൾ കുറേയധികം പേര് കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം പ്രയോജനം ചെയ്യും. അതോടൊപ്പം അങ്ങോട്ട് ചേരുക കൂടെ ചെയ്യുകയാണെങ്കിൽ വളരെ ഗുണം ചെയ്യും. ഒരു മുഹൂർത്ത സമയത്തിൽ കൂടുതലുണ്ട് അത്. അപ്പോൾ അതിനോടൊപ്പം ചേരാനായിട്ട് ശ്രമിക്കുക. കൂടി ചേർന്നിരുന്ന് ജപിക്കുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ അത് ഒരു മേന്മയുള്ളതാണ് ആയിട്ട് മാറും. നിങ്ങൾക്കത് വളരെയധികം ഗുണം ചെയ്യും. ഇനി ഇത് കൂടാതെ ഒരു പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഭാഗവതത്തിലെ ഒരു പ്രത്യേക ഭാഗമാണ് അത്. അതുപോലുള്ള ഒരുപാട് ഭാഗങ്ങൾ ഭാഗവതത്തിലുണ്ട്. അതിലെ ഒരു പ്രധാന ഭാഗം ഭഗവാൻ തന്നെ അതിൽ പറയുന്നുണ്ട്, ഇത് നിങ്ങൾ ദിവസവും കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും. അതുമാത്രമല്ല, നിങ്ങളുടെ പാപങ്ങളെ നശിപ്പിക്കാനായിട്ട് ഇത് കേൾക്കുന്നത് നല്ലതാണ്. അറിയാതെ ചെയ്യുന്ന പാപങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അറിയാതെ പോലും നമ്മൾ ചെയ്തു പോകുന്ന പാപങ്ങൾ പോലും നശിച്ചു പോകാനായിട്ട് ഇത് വളരെ നല്ലതാണ്, ഇത് ദിവസവും കേൾക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കഥ രൂപത്തിലാണ് പറയുന്നത്. കഥ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു ശ്ലോകം പോലും വിട്ടുപോകുന്നില്ല. അതിൻ്റെ അർത്ഥം കൃത്യമായിട്ട് പറയുന്നത്. അത് നിങ്ങൾ ശ്ലോകം പറയുന്നില്ല, കാരണം ശ്ലോകം പറഞ്ഞിട്ട് പ്രത്യേകിച്ച് മനസ്സിലാവുമൊന്നുമില്ല എന്നുള്ളത് കൊണ്ട് കഥ കൃത്യമായിട്ട് ഇടുന്നുണ്ട്. അത് നിങ്ങളെല്ലാ ദിവസവും കേൾക്കാൻ കഴിയുന്നവർ എല്ലാ ദിവസവും ഇടുക, കേൾക്കുക. അതല്ലെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയെങ്കിലും കേൾക്കുന്നത് നല്ലതാണ്. വിഷ്ണു കഥകൾ, ഭാഗവതങ്ങളൊക്കെ വ്യാഴം ബുധൻ ദിവസമൊക്കെ വളരെ മേന്മേറിയതാണ്. അതിപ്പോൾ ഞാൻ കഴിഞ്ഞിട്ടില്ല, എങ്കിലും ഒരു ഭാഗം മൂന്ന് പ്രാവശ്യമായിട്ടേ അത് എനിക്ക് പിടിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ പിടിച്ചിട്ട് അത് എഡിറ്റ് ചെയ്ത് ഒറ്റ ഭാഗമായിട്ട് തരാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും തീർന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം തീരുന്ന അത്രയും ഞാൻ ഈ വ്യാഴാഴ്ച രാവിലെ കിട്ടത്തക്ക രീതിയിൽ, രാവിലെ ഒരു അഞ്ച് മണിക്ക് യൂട്യൂബിൽ പോസ്റ്റ് വരത്തക്ക രീതിയിലായിരിക്കും ഞാനത് പോസ്റ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എങ്കിലാണല്ലോ പ്രഭാതത്തിൽ അത് നിങ്ങൾക്ക് കേൾക്കുകയും അതുകൊണ്ടുള്ള ഗുണം ആ നിങ്ങൾക്ക് നിലനിൽക്കുകയും ചെയ്യുള്ളൂ. അതിനുവേണ്ടിയാണ് ആ സമയത്ത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കേൾക്കാനായിട്ടത് ശ്രമിക്കണം. കൂടാതെ വാസ്തുവിൻ്റെ ഭാഗം പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്, നമ്മുടെ വീടിൻ്റെ മുന്നിലൊക്കെ നിൽക്കുന്ന ചെടികൾ വൃക്ഷങ്ങളൊക്കെ എങ്ങനെയുള്ളതാണ് എന്ന് നിങ്ങൾക്ക് സ്വയം ഒന്ന് മനസ്സിലാക്കാനും അത് ഗുണകരമല്ലെങ്കിൽ ആ സ്ഥാനം മാറ്റി അത് ഗുണകരമാക്കി വയ്ക്കാനും കഴിയുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റാണ് ചെയ്തിട്ടുള്ളത്. അത് എല്ലാവരും കേൾക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. അതിനും അത് നിങ്ങൾക്ക് ഗുണകരമാകും. പിന്നെ വാസ്തുവിനെ സംബന്ധിച്ചുള്ള പല കമൻറ്റുകളും ഈ ജ്യോതിഷ പോസ്റ്റിൻ്റെ ഈ നക്ഷത്രഫലത്തിൻ്റെ അടിയിൽ വരുന്നുണ്ട്. അതിന് വാസ്തുവിൻ്റെ പോസ്റ്റിലാണ് മറുപടി നിങ്ങൾക്ക് ലഭിക്കുക. അതുകൊണ്ട് അത് വാസ്തു കാണാനായിട്ട് പ്രത്യേകം പോസ്റ്റുകൾ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കമൻറ്റ് ഏതിലിട്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ വാസ്തുവിൻ്റെ കമൻറ്റ് വാസ്തുവിലേക്കാണ് പറയുള്ളൂ എന്ന് മനസ്സിലാക്കുക. വ്യക്തിപരമായ ചോദ്യങ്ങൾക്ക് രണ്ടിലും ഉത്തരവുണ്ടാവില്ല. പൊതുവായി നിങ്ങൾക്ക് ഗുണകരമാകുന്ന ആൻസറുകൾ അതിനകത്തുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങളും വാസ്തുവിൻ്റെ അടുത്ത് കമൻറ്റുകളായിട്ട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഇടാൻ ശ്രമിക്കുക. അതിനൊക്കെ പൊതുവായി തന്നെ ഒരു മറുപടി പറയുന്നതാണ്. നിങ്ങൾക്ക് ഗുണകരമല്ലാത്ത ഒരു പോസ്റ്റും എന്നിൽ നിന്ന് നിങ്ങൾക്ക് ചുമ്മാ തമാശയ്ക്കും രസത്തിനുമുള്ള പോസ്റ്റുകളൊന്നും ഉണ്ടാവില്ല. വളരെ സീരിയസായ പോസ്റ്റുകൾ മാത്രമാണ് എന്നിൽ നിന്ന് സാധാരണയായിട്ട് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നോക്കാം, ഇനി ഫലത്തിലേക്ക് വരാം. ഇത്രയും നിങ്ങൾ മനസ്സിലാക്കുക, അതനുസരിച്ച് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ നക്ഷത്ര ഫലത്തിലേക്ക് വരാം. മേടം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ എല്ലാത്തിനും ഒരു അലസതയും മടിയൊക്കെ ഉണ്ടാവുന്ന ദിവസമാണ്. ഒന്നിനോടും ഒരു തൃപ്തി തോന്നാത്ത ദിവസമായിരിക്കും. ചില മടുപ്പ് തോന്നുന്ന ദിവസമായിരിക്കും. ഒരു പ്രതിരോധ ശക്തി കുറവ് പൊതുവെ കുറവായിരിക്കും. അതേപോലെ ആരോഗ്യ കാര്യത്തിലും അത്ര മേന്മയൊന്നുമില്ല. മനസ്സ്, ബുദ്ധി ഇതൊന്നും അങ്ങോട്ട് അനുകൂലമായി പ്രവർത്തിക്കില്ല. അതേപോലെ ഒരഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല ഒരു കാര്യത്തിനും. ആസ്തമ, മാനസികമായ അസ്വസ്ഥതകളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടെയാണ്. ഇങ്ങനെയുള്ള അസുഖങ്ങൾ കാലാവസ്ഥാ ചേഞ്ചുകളുടെ പ്രശ്നമുണ്ടാകും. ഇപ്പോൾ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടെയാണ്. അതുമാത്രമല്ല നക്ഷത്രഫലവും അനുകൂലമല്ല. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടെ ആണ്.
അതേപോലെ സഹോദര സ്ഥാനീയരൊന്നും മേടക്കൂറുകാർക്ക് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. അപകടങ്ങൾ ഉണ്ടാവാതിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല നേരത്തെ പറഞ്ഞല്ലോ, വീണ്ടും അത് വായ വന്നുപോയി, അതുകൊണ്ടാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായാലും അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കാതിരിക്കാനായിട്ട് സഹായിക്കും. വാക്കുകൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗം ഒട്ടും അനുകൂലമല്ല. ഏഴരശനിയൊക്കെ അനുഭവിക്കുന്ന കാലം കൂടെയാണല്ലോ. അതുകൊണ്ട് ജാതകമൊക്കെ ഒന്ന് പരിശോധിപ്പിക്കുന്നത് തൊഴിൽ മേന്മ ഒന്ന് ദോഷങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അതൊക്കെ ഒരു പരിധി വരെ പരിഹരിക്കാനും ഒക്കെ നിങ്ങളെ സഹായിക്കും. തൊഴിൽ സമയം അനുകൂലമല്ല. കൃത്യമായി നാമം ജപിക്കുക, ഈശ്വരാരാധന നടത്തുകയൊക്കെ ചെയ്യുക. നാമജപം വളരെ പ്രധാനമാണ്. കലിയുഗത്തിൽ നാമജപത്തോളം വലുതായിട്ട് മറ്റൊന്നും തന്നെ ഇല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നാമജപം എപ്പോഴും ചെയ്യുക, ഏറ്റവും ഗുണം ചെയ്യും. ഞാൻ എൻ്റെ പോസ്റ്റിൽ നാമജപം എന്ന് പറയുന്ന ഒന്നും നിങ്ങൾക്ക് യാതൊരുവിധ ചെലവുമില്ല. രണ്ട്, നിങ്ങൾക്ക് കലിയുഗത്തിൽ ഏറ്റവും കൂടുതൽ ഗുണമുള്ളതുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ നാമജപത്തിന് ഇത്രയേറെ പ്രാധാന്യം കൊടുത്ത് എല്ലാ ദിവസവും പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കും, അത് ഫോളോ ചെയ്യും, അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണം കിട്ടുകയും ചെയ്യും. ഇനി ഇടവം രാശി. ഇടവം രാശിക്കും ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ഇവർക്കും ആ ആരോഗ്യകാര്യങ്ങളിലൊന്നും അത്ര മേന്മയില്ല. ഒരാത്മവിശ്വാസക്കുറവൊക്കെ ആയിരിക്കും, അലസത ഉണ്ടാകും, ഒരു അഭിപ്രായ സ്ഥിരത ഇടവം രാശിക്കാർക്ക് ഉണ്ടാവില്ല. മനസ്സ് ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ഗർഭസ്ഥാവസ്ഥയിലുള്ളവരും ഗർഭാശയ രോഗങ്ങളുള്ളവർ, പൊതുവെ ഉദരരോഗങ്ങളുള്ളവർ, വൃക്ക രോഗങ്ങൾ, കുടൽ രോഗങ്ങളൊക്കെ ഉള്ളവർ ഇടവം രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. അലർജി സംബന്ധമായ അസുഖങ്ങളെയും ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധി ഒന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോടെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായിട്ടൊക്കെ കലഹമുണ്ടാകും. വാക്കുകളെ വളരെ നിയന്ത്രിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം വാക്കുകൾ ദോഷകരമായിട്ട് വന്നാൽ ധനപരമായ നഷ്ടം മാത്രമല്ല ആരോഗ്യപരമായ ക്ഷയവും ഉണ്ടാകാനുള്ളൊരു സാധ്യത ഇടവൻ രാശിക്കാർക്കുണ്ട്. കാര്യം അവർക്ക് ഗുണദോഷ സമ്മിശ്രമൊക്കെയാണ്, എങ്കിലും വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിച്ചാൽ നന്നായിരിക്കും. മുൻകോപത്തെ വളരെ നിയന്ത്രിക്കണമെന്നർത്ഥം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾ അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങൾ അത്ര ദോഷം ചെയ്യില്ല. എങ്കിലും വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ വരവിനേക്കാൾ കൂടുതൽ ചിലവ് ഒരാളുടെ ഒരു സാധ്യതയുണ്ട്. എന്നാലും വരവൊക്കെ ഉണ്ടാവും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായിരിക്കും. അതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥയും സമാധാനമൊക്കെ ഉണ്ടാകും. തൊഴിൽ മേഖല അനുകൂലമാണ്. പുതിയ തൊഴിൽ മേഖല തുറന്നെടുക്കുന്നതിനൊക്കെ അനുകൂലമായ സമയമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് ഇടവക്കൂറുകാർ. ഇനി മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനക്കൂറ്. മിഥുനക്കൂറിന് ഗുണകരമായ ഒരു ദിവസമാണ്. എങ്കിലും അവർക്ക് ആരോഗ്യം അത്ര മേന്മയുള്ളതായിരിക്കില്ല. ആത്മവിശ്വാസക്കുറവൊക്കെ ഉണ്ടാവും, അലസത ഉണ്ടാവും, ദഹന സംബന്ധമായ ചില പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. പിത്തരോഗമുള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം. ഉഷ്ണരോഗം, നേത്രരോഗം ഇതൊക്കെയുള്ളവർ ശ്രദ്ധിക്കുക. മനസ്സും ബുദ്ധിയൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് ചിലപ്പോൾ ചെറിയ മനസ്സിന് വിഷമകരമായ അവസ്ഥയൊക്കെ ഉണ്ടാവാം. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. അതുകൊണ്ട് അവരോടൊക്കെ ആലോചിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യത വർദ്ധിക്കുന്ന സമയമാണ്. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങൾ, ചിലപ്പോൾ തൊഴിൽ നഷ്ടം ഒക്കെ സംഭവിക്കാം. എങ്കിലും അത് ഗുണകരമായ അവസ്ഥയ്ക്കായിരിക്കും. കാരണം ശുഭകരമായ ഫലമാണല്ലോ എന്നുള്ളത്. ജാതകം കൂടെ നോക്കുക. ജാതകത്തിന് അനുകൂലം അല്ലെങ്കിൽ ചില ഇതും കൂടെ നോക്കുക. ജാതക അനുകൂലം അല്ലെങ്കിൽ ഈ ഗുണം മധ്യമമായിട്ട് നിൽക്കൂ. അതുകൊണ്ട് ജാതകത്തിൻ്റെ ഇതും കൂടെ പരിശോധിച്ച് തൊഴിൽ മേഖല ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തൊഴിൽ മേഖലയിലെ എല്ലായിടത്തും ഒരു പ്രശ്നങ്ങൾ മിഥുന രാശിക്കാർക്കുള്ള ഒരു കാലഘട്ടമാണ് ഇത്. കാരണം തൊഴിൽ മേഖല പത്തിലെ ശനി കണ്ടകശനിയാണ്. തൊഴിൽ മേഖലയെ ശരിക്കും ബാധിക്കുന്ന ഇതാണ് പത്താം ഭാവത്തിലെ ശനി. ജാതകത്തിലെ ശനി ദോഷകരമായ ഭാവവുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആറ് എട്ട് എട്ടാം ഭാവാധിപൻ പന്ത്രണ്ടാം ഭാവാധിപനൊക്കെ ആയിട്ടാണ് ബന്ധപ്പെട്ട് നിൽക്കണമെങ്കിൽ കുറേ അധികം ബുദ്ധിമുട്ടുകൾ വരും. അല്ലെങ്കിൽ ഈ ശനി അനിഷ്ട സ്ഥാനത്താണ് നിൽക്കുന്നത്, എട്ട് പന്ത്രണ്ടിലൊക്കെ നിൽക്കുകയാണെങ്കിൽ വളരെ ഇത് തൊഴിൽ മേഖലയിലൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ജാതകം പരിശോധിപ്പിച്ച് തൊഴിൽ മേഖല നോക്കുന്നത് മിഥുനക്കുറുകാർക്ക് വളരെ നന്നായിരിക്കും.
കർക്കിടകം പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം. വളരെയധികം ശ്രദ്ധിക്കണം കർക്കിടകക്കാർ, കാരണം ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. മനസ്സ് അനുകൂലമല്ല, അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യവും അനുകൂലമല്ല, മനസ്സും ആരോഗ്യവും അനുകൂലമല്ല. അതേപോലെ അപ്പോൾ ബുദ്ധിപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. എന്നാൽ മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും, എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ വളരെ ശ്രദ്ധിക്കണം. കാര്യം നല്ലതൊക്കെ ആണെങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുമെങ്കിലും കുറേ മേന്മയുണ്ടാവും, അത് ശ്രദ്ധിക്കുന്ന. എങ്കിലും മനസ്സിനകത്ത് മറ്റുള്ളവരോടുള്ള വെറുപ്പ്, വിദ്വേഷമൊക്കെ കർക്കിടക്കൂറുകാർക്ക് വരുന്ന ഒരു സമയമാണ്. അത് നിയന്ത്രിക്കുക. നമ്മൾ വെറുതെ മറ്റുള്ളവരോട് വിദ്വേഷമോ വിരോധമോ ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ മനസ്സാണ് നമ്മൾ ആദ്യം ശരിയാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മനസ്സ് നമ്മൾ ശരിയാക്കിയാൽ നമുക്ക് സന്തോഷം ഉണ്ടാകും, ഒരു പരിധി വരെ മനസ്സിന് സുഖവും ഉണ്ടാകും. മനസ്സ് അങ്ങനെ അസ്വസ്ഥമാകുന്നുവെങ്കിൽ കർക്കിടക്കൂറുകാർ വളരെ ശ്രദ്ധിക്കണം. ഈ ദിവസം മനസ്സിനെ ഒന്ന് ഇത് ചെയ്യാൻ ശ്രദ്ധിക്കണം. എങ്കിലും പൊതുവെ ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണല്ലോ. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല, ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം, മുൻകോപം, എടുത്തുചാട്ടം, വാക്കുകൾ മൂലമുള്ള പ്രയാസങ്ങൾ, വേണ്ട രീതിയിലായിരിക്കില്ല കർക്കിടക്കൂറുകാർ പറയുന്നത് മറ്റുള്ളവർ കേൾക്കുന്നത്, അതിൻ്റെ ദോഷം. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ മനസ്സെങ്ങനെ നിയന്ത്രിക്കും എന്ന് ചോദിച്ചാൽ മനസ്സിനെ നിയന്ത്രിക്കുക മാത്രമേ മാർഗമുള്ളൂ. നന്നായിട്ട് നാമം ജപിക്കുക, മാറ്റം കിട്ടും. നടക്കുന്ന വഴിക്കൊക്കെ നാമം ജപിക്കുക. നമ്മുടെ മുന്നിലേക്കൊരു ശത്രു ദേഷ്യമുള്ള ആൾ വരുമ്പോഴും നാമം ജപിക്കുക, അപ്പോൾ അതങ്ങനെ മാറും. അങ്ങനെ ശീലിക്കാൻ നമുക്ക് കഴിയണം. പതുക്കെ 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 അത് ആയിക്കൊള്ളും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല, വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല, ധനപരമായ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകും. പക്ഷെ ജീവിത പങ്കാളി കർക്കിടക്കൂറുകാർക്ക് അനുകൂലമായിരിക്കും. അതുകൊണ്ടൊരു ചെറിയൊരു ആശ്വാസമൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗം ഒട്ടും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ലഹരി മൂലം പല പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ കർക്കിടക്കൂറുകാർക്ക് സാധ്യതയുള്ള സമയമാണ്. അതും കൂടെ ശ്രദ്ധിക്കണം. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ദോഷകരമായ ദിവസം തന്നെയാണ്, കഠിന ദോഷം തന്നെയാണ്. എങ്കിലും അവർക്ക് ചെറിയ ദൈവാധീനമൊക്കെ ഉള്ള ദിവസമാണ്. കഠിന ദോഷമാണെങ്കിൽ പോലും ദൈവാധീനമുള്ള ദിവസമാണ്. ഈ കഠിനമായ ദോഷം വന്നാലും അതെങ്ങനെയാണ് ദൈവാധീനം ഉണ്ടാകുക എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ഉത്തരം നിങ്ങൾക്ക് കേൾക്കാൻ നല്ലത് ഞാൻ വ്യാഴാഴ്ച ദിവസം കേൾക്കുക എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇടുന്നു പറഞ്ഞല്ലോ, ഭാഗവതത്തിലെ ഒരു ഭാഗം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം കഠിന ദോഷമുണ്ടായാലും എങ്ങനെയാണ് ദൈവാധീനം ഉണ്ടാകുക എന്ന്. അത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് കേൾക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഇതിന് ഉത്തരം അതിനകത്ത് കിട്ടും. അപ്പോൾ കഠിന ദോഷമാണെങ്കിലും ചെറിയ ദൈവാധീനമൊക്കെ ഉണ്ട്.
ആരോഗ്യകാര്യങ്ങൾ അനുകൂലമാണ്. അലസത വരാതിരിക്കാമെന്ന് ശ്രദ്ധിച്ചാൽ മതി. എങ്കിലും പൊതുവെ മനസ്സും ബുദ്ധിയൊക്കെ മനസ്സ് ബുദ്ധി അത്ര അനുകൂലമായിരിക്കില്ല. അമിതമായ ആത്മവിശ്വാസം ദോഷം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. മിത്രങ്ങളും ശത്രുക്കളാകുന്ന ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. വാക്കുകളെ വളരെയധികം ശ്രദ്ധിച്ചോളണം. വാക്കുകൾ മൂലം ദോഷങ്ങളുണ്ടാവും, ശത്രുക്കളുണ്ടാവും. ധനപരമായ ചില നഷ്ടങ്ങളും ചിങ്ങക്കൂറുകാർക്ക് വാക്കുകൾ മൂലം ഉണ്ടാകാം. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. കടബാധ്യത വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. മക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. അവരിൽ നിന്നൊരു സന്തോഷകരമായ അവസ്ഥയൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളി ഒട്ടും അനുകൂലമല്ല. അപ്പോൾ കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒന്നും ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. തൊഴിൽരംഗവും ഒട്ടും തന്നെ അനുകൂലമല്ലാത്തതാണ്. സഹപ്രവർത്തകരെ മേലുദ്യോഗസ്ഥരൊന്നും അനുകൂലമായിരിക്കില്ല. എന്നാൽ ഒരു കാരണവശാലും ലഹരി പദാർത്ഥം കൂടെ ഉപയോഗിക്കാൻ ഇടവരരുത്. അതുപയോഗിച്ച് ഒരു കാരണവശാലും തൊഴിൽ മേഖലയിലേക്ക് പോകുകയും ചെയ്യരുത്. കന്നി കന്നിക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ ആരോഗ്യമൊക്കെ ഉണ്ടാകും, ആത്മവിശ്വാസം ഉണ്ടാവും, അലസതയൊന്നും ഉണ്ടാവില്ല. ആരോഗ്യകാര്യങ്ങൾ മേന്മയാണ്. പക്ഷേ അമിതമായ ആത്മവിശ്വാസം മൂലം ദോഷമുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തതുകൊണ്ട് ആലോചനാശക്തിയില്ലാതെ എടുത്ത് ചാടി ദോഷങ്ങൾ ഉണ്ടാക്കരുത്. അത് വളരെയധികം ശ്രദ്ധിക്കുക. അലർജി സംബന്ധമായ അസുഖങ്ങൾ, ആസ്തമ, മാനസിക രോഗമൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. അതേപോലെ ഗർഭാവസ്ഥയിലുള്ളവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഗർഭാശയ രോഗമുള്ളവരൊക്കെ ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ കന്നിക്കൂറുകാർക്ക് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ വരാം. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഏഴാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ജാതകത്തിൽ അനുകൂലമല്ലാത്ത ഭാവത്തിലൊക്കെയാണ് ശനി നിൽക്കുന്നതെങ്കിൽ വളരെയധികം ദോഷങ്ങളുണ്ടാവും. ഒരു കാര്യക്കും കാര്യത്തിനും നിവൃത്തി ഉണ്ടാവില്ല. എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ ആയിരിക്കും കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത് ജാതകമൊക്കെ നോക്കിയിട്ട് കന്നിക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കുടുംബത്തിൽ ഏഴാം ഭാവത്തിൽ ജീവിത പങ്കാളിയുമായൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉള്ള ഒരു കാലഘട്ടമാണ്. പക്ഷേ ഈ ദിവസം അനുകൂലമാണ്. പൊതുവെ അത്ര മേന്മയാതില്ല. അപ്പോൾ ജാതകം ഒന്ന് പരിശോധിപ്പിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇനി തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഗുണകരമായ ദിവസമാണ്. എങ്കിലും അവർക്ക് ആരോഗ്യ കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ആരോഗ്യകാര്യം അത്ര അനുകൂലമൊന്നുമല്ല. എന്നാലും മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയരിൽ നിന്ന് അല്പം പ്രയാസം ഉണ്ടാവും. അതേപോലെ തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല, എങ്കിലും സഹപ്രവർത്തകരൊക്കെ അനുകൂലമായിരിക്കും. ഈ ഉഷ്ണരോഗങ്ങളുള്ളവർ, നേത്ര രോഗങ്ങളുള്ളവരും ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറയുന്ന സമയമാണ്. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തീർത്ത് നല്ല സുഹൃബന്ധം സൃഷ്ടിക്കാൻ അനുയോജ്യമായ കാലഘട്ടമാണ്. പുതിയ നല്ല സുഹൃബന്ധങ്ങളും സൃഷ്ടിക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. മറ്റുള്ളവർ അംഗീകരിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കാനായിട്ട് കഴിയും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ട്. കുടുംബത്തിലും ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലും തുലാം രാശിക്കാർക്കൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവും. തൊഴിൽ മേഖല നല്ലതാണ്. പുതിയ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ അനുകൂലമാണ്. പുതിയ തൊഴിൽ മേഖലയ്ക്കുള്ള പഠന പ്രവർത്തനങ്ങൾ നടത്താൻ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് പുതിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുവാനുമൊക്കെ അനുകൂലമായ സമയമാണ്. ജാതകം കൂടെ അനുകൂലമാണെന്ന് നോക്കിയിട്ട് അതും അനുകൂലമാണെങ്കിൽ, അല്ലെങ്കിൽ അതിനകത്ത് ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് തൊഴിൽ മേഖലയെ മേഖലയെ സമ്പുഷ്ടമാക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ തുലാം രാശിക്കാർ പ്രവർത്തിക്കുക, അനുകൂലമായി വരും. വൃശ്ചികം വൃശ്ചികം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല, കഠിന ദോഷമാണ്. വളരെ മോശമായ സമയമാണ്. ജാതകം വളരെ അനുകൂലമാണെങ്കിൽ കുറച്ചൊക്കെ ഒരു ഗുണദോഷ സമ്മിശ്രമായ ദിവസമായിരിക്കും എന്നല്ലാണ്ട് വളരെ അനുകൂലമല്ലാത്ത ദിവസമാണ്. മനസ്സുകാർ വളരെ ചിന്തിക്കണം. അനാവശ്യമായ ഒരു ചിന്തകൾ ഉണ്ടാവരുത്. നന്നായിട്ട് നാമം ജപിച്ചിട്ട് ആ ദിവസത്തെ സ്വീകരിക്കുക. നാമം ജപിക്കാനൊന്നും തോന്നില്ല, എങ്കിലും തോ അങ്ങനെ ജപിക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ആ ദിവസത്തിലേക്ക്, ആ കർമ്മമേഖലയിലേക്ക് ശ്രമിക്കുക. എല്ലാവരോടും ഒരു ദേഷ്യവും വിരോധവും ഒക്കെ തോന്നുന്ന ദിവസമാണ്. അതൊന്നും ഉണ്ടാകാതിരിക്കണേ എന്ന് തന്നെ പ്രാർത്ഥിക്കുക. ഇത് തലേ ദിവസം കേൾക്കുമല്ലോ. അപ്പോൾ രാത്രി കിടക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കാം ഭഗവാനോട്, ഭഗവാനെ നാളെ നേരം വെളുത്ത് എൻ്റെ മനസ്സൊക്കെ ശാന്തിയും സമാധാനവും ഉണ്ടാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റും. തലേ ദിവസം തന്നെ പ്രാർത്ഥിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുക. ആരോഗ്യകാര്യത്തിൽ അത്ര മേന്മയുള്ളതല്ല. ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ ഉണ്ടാവും. മനസ്സ് വേണ്ട രീതിയിൽ അങ്ങോട്ട് പ്രവർത്തിക്കില്ല. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഒന്നിനും ഒരു അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാവസ്ഥയിലുള്ളവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഉദരരോഗമുള്ളവർ, ഒക്കെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. കടബാധ്യത വർദ്ധിക്കുന്ന സമയമാണ്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. വാക്കുകൾ വളരെ നിയന്ത്രിച്ചേ ഉപയോഗിക്കാവൂ. പരമാവധി ആരോടും കൂടുതൽ സംസാരിക്കാതിരിക്കുക. സംസാരിക്കുന്നുവെങ്കിൽ മുഖത്ത് ഒരല്പം ചിരി മനഃപൂർവ്വം വരുത്തുകയാണെങ്കിലും ശ്രദ്ധിക്കുക, അത് പറയാനായിട്ട് ശ്രദ്ധിക്കുക. മുഖം വാടി പറയാതിരിക്കാൻ പ്രത്യേകം വൃശ്ചികക്കൂറുകാർ ശ്രദ്ധിക്കുക. കാരണം അറിയാതെ മുഖം വാടി പറയുന്ന ഒരു ഇത് വരുന്നൊരു സമയമാണ്. മുഖത്ത് മനസ്സിൻ്റെ ആ ലക്ഷണം മുഖത്ത് കാണുമെന്നാണല്ലോ. അപ്പം അങ്ങനെ മുഖത്ത് കാണിക്കാതിരിക്കാൻ ശ്രദ്ധിച്ച് സംസാരിക്കുക, അതാണ് വേണ്ടത്. ആരോടും മുഷിഞ്ഞ് സംസാരിക്കാതിരിക്കാൻ പ്രത്യേകം ഈ വൃശ്ചികക്കൂറുകാർ ഈ ദിവസം ശ്രദ്ധിക്കുക. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. മക്കളും ജീവിത പങ്കാളിയും ഒന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിലും ഒരു സ്വസ്ഥത കുറവുണ്ടാവും. അപ്പം അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. വാക്കുകളെ ഉപയോഗിക്കാൻ പരമാവധി കുറയ്ക്കുക. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകർ, മേലുദ്യോഗസ്ഥർ ഒന്നും അനുകൂലമല്ല. ഒരു കാരണവശാലും വൃശ്ചികക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കാരണം പൊതുവേ അനുകൂലമല്ല സമയം. അപ്പോൾ ലഹരിയും കൂടെ ഉപയോഗിച്ച് അനുകൂലം കൂടുതൽ ദോഷമാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്ക് ദോഷകരമായൊരു ദിവസമാണ്. എങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കും. എന്നാൽ ശരീരത്തിന് അത്ര മേന്മയില്ല. ആരോഗ്യകാര്യം ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഉഷ്ണരോഗമുള്ളവർ, വിളർച്ച, പിത്തസംബന്ധമായ അസുഖമൊക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ദിവസമാണ്. തലകറക്കം പോലുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള ദിവസമാണെന്ന് അർത്ഥം. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുണ്ടാകുന്ന ദോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. കടബാധ്യത വർദ്ധിക്കുന്ന സമയമാണ്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകളെ വളരെ നിയന്ത്രിച്ചാണ് ധനുരാശിക്കാർ ഉപയോഗിക്കാവൂ. മറ്റുള്ള ആവശ്യമില്ലാത്ത സ്ഥലത്ത് പോയി എത്തി നോക്കി അഭിപ്രായം പറയുന്നൊരവസ്ഥ ഉണ്ടാകുകയേ ചെയ്യരുത്. അത് ദോഷകരമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും ഉണ്ടാ അനുകൂലമല്ല. അവരൊന്നും കൂടെ നിൽക്കാൻ കാണില്ല. ധനപരമായ ചെറിയ നേട്ടങ്ങളൊക്കെ അനുകൂലമായ സ്ഥിതിയിലൊക്കെ ചെറുതായിട്ടൊക്കെ വരും. ജീവിത പങ്കാളി അത്ര അനുകൂലമൊന്നുമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥത കുറയും. എന്നാൽ മക്കൾ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്ത് മേന്മയില്ല. പൊതുവെ സഹപ്രവർത്തകരൊന്നും അനുകൂലമല്ലാത്ത ദിവസമായിരിക്കും. തൊഴിലാളികളും അനുകൂലമല്ലാത്ത ദിവസമായിരിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. ഉത്തരാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതിയാണ് മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ആരോഗ്യകാര്യത്തിൽ ഒരു ചെറിയ മേന്മയൊക്കെ ഉണ്ടാകുന്ന നൽകെ ബാക്കി കാര്യങ്ങളൊന്നും അത്ര അനുകൂലമല്ല. മനസ്സ് ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഒരഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിനുണ്ടാവില്ല. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല.
ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ വളരെ നിയന്ത്രിച്ച് ഉപയോഗിക്കുക, കഴിയുമെങ്കിൽ മിണ്ടാതിരിക്കുക. കാരണം വാക്കുകൾ മൂലം ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത മകരക്കൂറുകാർക്കുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവേ അനുകൂലമായിരിക്കും, എന്നാൽ മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽപരമായി അനുകൂലമുള്ള ദിവസമാണ്. സാമ്പത്തികമായി ചെറിയ നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും മകരക്കൂറുകാർ ഉപയോഗിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുംഭം. കുംഭം രാശിക്ക് ശുഭകരമായ ദിവസമാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിലൊരു ശ്രദ്ധ ആവശ്യമാണ് കേട്ടോ. ആരോഗ്യം അത്ര മേന്മയുള്ളതല്ല, എങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിട്ട് പ്രവർത്തിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പക്ഷെ പിതൃസ്ഥാനീയരിൽ നിന്ന് മനസ്സിന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകുന്ന ഒരു സമയമാണ്. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. എന്നാൽ വാക്കുകൾ കുംഭൻ രാശിക്കാർക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതുകൊണ്ട് ആ കലഹത്തിൻ്റെ ഒക്കെ തീവ്രത ഒന്ന് കുറയ്ക്കാനായിട്ടും കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. തൊഴിൽരംഗം അത്ര അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് കുംഭൻ രാശിക്കാർ. മീനം പൂരോരട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ദോഷകരമായ ദിവസമാണ്. കഠിന ദോഷമൊന്നുമല്ല, എന്നാലും ദോഷകരമായ ദിവസമാണ്. ആരോഗ്യകാര്യത്തിലാണ് പ്രശ്നം. വാദസംബന്ധമായ അസുഖങ്ങൾ, പിത്തരോഗങ്ങൾ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ മൂലമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. ഒരു പ്രതിരോധ ശക്തി കുറവ് ശരീരത്തിന് പൊതുവെ അനുഭവപ്പെടും. ക്ഷീണം അനുഭവപ്പെടുന്ന ദിവസമാണ്. മനസ്സ്, ബുദ്ധി ഇതൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരും. എന്ന വാക്കുകൾ വളരെ നിയന്ത്രിക്കണം. വാക്കുകൾ മൂലം വളരെ ദോഷങ്ങളുണ്ടാവും. കുടുംബത്തിൽ സമാധാന കുറവുണ്ടാവും. സുഹൃത്തുക്കൾ അനുകൂലമല്ലാത്ത അവസ്ഥയുണ്ടാവും. ആരോഗ്യം ശരീരത്തിനും ദോഷകരമാകുന്ന അവസ്ഥ ഈ വാക്കുകൾ മൂലമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടത് മീനക്കുറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. മക്കൾ അനുകൂലമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല.
ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങളൊന്നും തന്നെ മീനംകൂറുകാർ ഈ ദിവസം ഉപയോഗിക്കരുത്. മനസ്സിനെ ശാ മനസ്സനുകൂലമാണ് എങ്കിലും മനസ്സിനെ ശാന്തമാക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ, നന്നായിട്ട് ദൈവാധീനം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. ഇത് ആരുടെയും ജാതകഫലമല്ല, പൊതുഫലമാണെന്ന് മനസ്സിലാക്കി ഇതിനെ സ്വീകരിക്കാം. ഇതിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് നിങ്ങൾ ഈ ദിവസം കണ്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ പരമാവധി ദോഷങ്ങൾ കുറച്ച് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ കഴിയും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.